വിശദീകരണത്തിനായി
നടപ്പാക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. അതോടൊപ്പം തന്നെ ഉജ്ജ്വല യോജന, ഇത്തരത്തിലുള്ള വിവിധ ജനങ്ങൾക്ക് ഗുണകരമായ പദ്ധതികൾ, അതായത് ജനങ്ങളിലേക്ക് പ്രധാനമന്ത്രി വിഭാവനം ചെയ്യുന്ന അല്ലെങ്കിൽ അദ്ദേഹം വിഭാവനം ചെയ്ത് നടപ്പിലാക്കി വന്നിരിക്കുന്ന വിവിധ പദ്ധതികൾ, ജനക്ഷേമ പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സമഗ്രമായ ഒരു പ്രവർത്തനമാണ് ഭാരതമൊട്ടാകെ നടന്നത്. ഇന്ന് നേരത്തെ ഇവിടെ നമ്മുടെ പറഞ്ഞതുപോലെ ഏകദേശം മുപ്പത്താ മുപ്പത്താറോളം പദ്ധതികൾ കേരളത്തിലെ ജനങ്ങൾക്ക് വളരെയധികം പ്രയോജനകരമായ പദ്ധതികൾ. അതിലെ പ്രധാനമന്ത്രി ആവാസ് യോജന പോലും എന്താണെന്ന്, അത് ആർക്കൊക്കെയാണ് കിട്ടുന്നത്, ഏത് വഴി കൂടെയാണ് കിട്ടുന്നത് എന്നുള്ള കാര്യം പോലും എല്ലാ ജനങ്ങൾക്കും അറിയാത്തൊരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അതിനെ ഞാനുൾപ്പെടെ ഉള്ള ജനപ്രതിനിധികൾക്കും അതിൻ്റേതായ പങ്കുണ്ട്.
ഡിവിഷണൽ മാനേജർ ശ്രീ
കേന്ദ്ര സർക്കാരിൻ്റെ ഒട്ടനവധി പദ്ധതികളുണ്ട്. കേന്ദ്ര സർക്കാർ പദ്ധതികൾ, സാമൂഹ്യ സുരക്ഷാ പദ്ധതികളുണ്ട്. ഉദാഹരണത്തിന് പ്രധാനമന്ത്രി ഉജ്ജ്വല യോജനയുടെ ഒരു സ്റ്റാള് നമ്മുടെ കൺമുന്നിൽ ഉണ്ടവിടെ. ഏകദേശം പത്ത് കോടി ബെനിഫിഷ്യറി ഉപഭോക്താക്കൾക്ക്, പത്ത് കോടി ഉപഭോക്താക്കൾക്ക് സൗജന്യ ഗ്യാസ് കണക്ഷൻ ഉജ്ജ്വല യോജനയുടെ കീഴിൽ നൽകിക്കഴിഞ്ഞു. എന്നാൽ കേന്ദ്ര സർക്കാർ വിഭാവനം ചെയ്യുന്നത് പത്ത് കോടിയല്ല, ഒരു സ്കീമിന്റെ അമ്പത് ശതമാനമോ അറുപത് ശതമാനമോ അല്ല, നൂറ് ശതമാനം അർഹരായ ആളുകളിലേക്ക് ഓരോ പദ്ധതിയും എത്തുക എന്നതാണ് സർക്കാർ വിഭാവനം ചെയ്യുന്നത്. കേരളത്തിലെ ഏകദേശം തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നോളം വരുന്ന ഗ്രാമപഞ്ചായത്തുകളിൽ ഇതുപോലെ ഒരു വികസിത ഭാരത സങ്കല്പ യാത്ര വാനും അതോടൊപ്പം തന്നെ വിവിധ ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റ്, വിവിധ ഗവൺമെന്റ് വകുപ്പുകളുടെ സ്റ്റാളുകളും സേവനങ്ങളുമായി ഓരോ ഗ്രാമപഞ്ചായത്തുകളിലും ഈ യാത്ര എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഗ്രാമപഞ്ചായത്തുകളിൽ ഏകദേശം അവസാന ഘട്ടത്തോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. നഗരപ്രദേശങ്ങളിലെ രണ്ടാം ഘട്ടമായി ഈ വികസിത ഭാരത സങ്കല്പ യാത്ര യാത്ര തുടങ്ങിക്കഴിഞ്ഞു. നമ്മുടെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഏകദേശം മുപ്പത്തെട്ടോളം സ്ഥലങ്ങളിൽ ഈ വാനും ഈ വികസിത ഭാരത സങ്കല്പ യാത്ര ക്യാമ്പയിനും എത്തും. അതുപോലെ മറ്റ് ജില്ലയിലെ മറ്റ് കോർപ്പറേഷൻ ആറ്റിങ്ങൽ, വർക്കല, നെടുമങ്ങാട്, നെയ്യാറ്റിൻകര എന്നിവിടങ്ങളിലേക്കും ഈ കോർപ്പറേഷനിലെ യാത്ര പൂർത്തീകരിച്ച ശേഷം ഈ വാൻ യാത്രയാകും. ഇതുപോലെ കേരളത്തിൽ മാത്രമല്ല, രാജ്യത്തെ ഏകദേശം രണ്ടര ലക്ഷത്തോളം വരുന്ന ഗ്രാമപഞ്ചായത്തുകളിൽ ഇതുപോലെ വികസിത വികസിത ഭാരത സങ്കല്പ യാത്രയും ഇതിന്റെ ക്യാമ്പയിനും എത്തുകയാണ്.
എന്നെ എല്ലാവർക്കും അറിയായിരിക്കും. ഞാൻ കാനറ ബാങ്ക് ശാസ്തമംഗലം ശാഖയിലെ ചീഫ് മാനേജർ.
അധ്യക്ഷത വഹിച്ചുകൊണ്ട് സംസാരിക്കുന്നതിനായി.
രണ്ട് ലക്ഷം മരണപ്പെട്ട, അത് ലൈഫ് ഇൻഷുറൻസ് സ്കീമാണ്. ആ പോളിസി
വന്ന ജൂമി മാഡം, പോസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സൂപ്രണ്ടായിരുന്ന അജിത് സാറ്, സാറിനെ ഈ ഒരു മീറ്റിംഗിലേക്ക് ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. എത്തിപ്പെടാൻ പറ്റാത്തവർക്കായിട്ട് ബാങ്കുകൾ അവരുടെ വീടുകളിൽ പോയി അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്ന ഒരു രീതിയിലേക്ക് ഇത് എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലഘട്ടത്തിൽ നെടുമങ്ങാട് ബ്രാഞ്ചിലായിരുന്നു.
ഡിവിഷണൽ മാനേജർ ശ്രീമതി ലക്ഷ്മി ബാലകൃഷ്ണൻ മാഡത്തെ ഏറെ ആദരവോടെ ക്ഷണിക്കുന്നു. ആശംസിക്കുന്നതിനായി.
എന്തൊക്കെ സേവനങ്ങൾ കൊടുക്കുന്നതെന്ന് ഈ പദ്ധതിയിലൂടെയാണ് പറയുന്നത്. കാരണം പല പദ്ധതികളും ഉണ്ടെങ്കിലും ജനങ്ങൾക്കത് കറക്റ്റായിട്ട് അറിയാൻ പറ്റുന്നില്ല. അതിങ്ങനെയുള്ള പദ്ധതികളിൽ അറിയ ഇന്നവർ ലഘുലേഖയും വിതരണം ചെയ്യുന്നുണ്ട്. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ പ്രോഗ്രാമിൻ്റെ ഒരിത്. അപ്പം.
ഭാഗമായി സൗജന്യ ഗ്യാസ് കണക്ഷൻ.
നാം പ്രതിജ്ഞ ചെയ്യുന്നു, രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടെ ഇന്ത്യയെ വികസിതവും സ്വയം പര്യാപ്തവുമായ രാഷ്ട്രമാക്കും. അധിനിവേശ മനോഭാവത്തിന്റെ ഏതൊരംശവും നീക്കം ചെയ്യും. നമ്മുടെ പൈതൃകത്തെ ആഘോഷിക്കും. രാജ്യത്തിന്റെ ഐക്യത്തിനെ ഊട്ടിയുറപ്പിക്കുകയും നാടിനെ കാക്കുന്നവരെ ബഹുമാനിക്കുകയും ചെയ്യും. പൗരൻ എന്ന നിലയിലുള്ള കടമകൾ നിറവേറ്റും.
പാസ്പോർട്ട് സേവാ കേന്ദ്രം, പോസ്റ്റ് ഓഫീസ് പാസ്പോർട്ട് സേവാ കേന്ദ്രം നിലവിലുള്ളതാണ്. ആധാർ കേന്ദ്രമായിട്ട് ഉയർത്തപ്പെട്ട് കഴിഞ്ഞു. അവിടെ പുതിയ ആധാർ എടുക്കുന്നതിനും പഴയ ആധാർ ഉണ്ടെങ്കിൽ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടെങ്കിൽ പുതുക്കുന്നതിനുമുള്ള ഫെസിലിറ്റി പൊതുജനങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്, ഇല്ലെങ്കിൽ ഉണ്ട്.
മാഡത്തിനും ആയുഷ് ഭാനുവേന്ദ് സാറിനും നന്ദി അറിയിക്കുന്നു.
പേര് സതി എന്നാണ്. തിരുവനന്തപുരം ശാസ്തമംഗലമാണ്. ഞാൻ എനിക്കൊരു ഗ്യാസ് കണക്ഷൻ ഇല്ലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാനൊരു ബന്ധുവിൻ്റെ ഗ്യാസ് അടുപ്പിലാണ് ഞാൻ പാകം ചെയ്തത് എല്ലാം. അങ്ങനെ പ്രധാനമന്ത്രിയുടെ ബി പി എൽ കാർഡിൻ്റെ ഉടമയാണ് ഞാൻ. പ്രധാനമന്ത്രിയുടെ സൗജന്യ ഗ്യാസ് പദ്ധതിയിൽ ഞാൻ അപേക്ഷിച്ച് പ്രധാനമന്ത്രിയുടെ മറ്റ് എല്ലാവരുടെയും സഹായത്താൽ എനിക്കത് കിട്ടുകയും ചെയ്തു. അതിൽ അതിയായ സന്തോഷമുണ്ട്. എല്ലാവർക്കും നന്ദി.
ശ്യാമള, കാഞ്ഞിരമ്പാറ. ഞാൻ ഇത്രയും നാൾ അടുപ്പിലാണ് പാചകം ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോഴെനിക്ക് പിന്നെ അടുപ്പും പിന്നെ ഗ്യാസും തന്നു ശാസ്തമംഗലത്ത് വെച്ച്. പ്രധാനമന്ത്രിക്കും കേന്ദ്ര ഗവൺമെൻറ്റിനും നന്ദി. പേര് പറയണോ? ശ്യാമള, കാഞ്ഞിരമ്പാറ. പിന്നെ ആ ഇത്ര വർഷമായിട്ട് ഞാൻ അടുപ്പിലാണ് പാചകം ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോഴെനിക്ക് പിന്നെ ഗ്യാസും അടുപ്പും കിട്ടി. അതുകൊണ്ട് പ്രധാനമന്ത്രിക്കും പിന്നെ പ്രധാന ആ പ്രധാനമന്ത്രിക്ക് പിന്നെ.